അങ്ങനത്തെ ഒരു ചോദ്യത്തിന് പൃഥ്വിരാജിനോട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ടായി ഒരു പ്രേക്ഷകർ. ആ ചോദ്യത്തിന് പൃഥ്വിരാജ് പറയുന്ന മറുപടി നമ്മളൊന്ന് കേൾക്കേണ്ട വളരെ പ്രസക്തമായ ഒരു ചോദ്യവും അതിന് വളരെ പ്രസക്തമായൊരു ഉത്തരം തന്നെയാണ് പൃഥ്വിരാജ് നൽകിയിട്ടുള്ളത്. അതൊന്ന്
With a doctor, with people constantly monitoring me.
അതെ അതെ.
എന്നിട്ട് ഞാൻ അത് എന്താ നിങ്ങളുടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്? ഇതാണ് കേട്ടോ 3.5 വർഷം മരുഭൂമിയിൽ ഒരാൾ അനുഭവിച്ചതെന്നോ? What is this?
Najeeb ഇല്ലെങ്കിൽ സിനിമയില്ല, നോവലില്ല. അപ്പം നജീബിന് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ?
ഒന്ന്. രണ്ട്, ഇതിൻ്റെ ഒരു മറുചോദ്യം ഞാൻ ചോദിക്കുക. സൈനു എന്ന തൻ്റെ നാട്ടിൽ കാത്തിരിക്കുന്ന ഒരു പെണ്ണിനെ നെഞ്ചിക്കൊണ്ട് നടക്കുന്ന ഒരു മനുഷ്യനെയാണ് ഞാനത് പറഞ്ഞത്. വൈകാരികമായിട്ടാണ് ഞാൻ ഓരോരുത്തരെ കാര്യം. അപ്പം ആ ആളിനെ അയാളുടെ മനസ്സിലേക്ക് എത്തുന്ന.
സിനിമ എടുക്കുമ്പോൾ നമ്മൾ അനുഭവിച്ചതോ ഈ സിനിമ കാണുമ്പോൾ പ്രേക്ഷകനിലേക്ക് എത്തുന്നതോ ഒന്നും നജീബൊക്കെ യഥാർത്ഥ ജീവിതത്തിൽ അനുഭവിച്ചതിൻ്റെ ഒരു 1% പോലും ഞങ്ങൾക്കിത് സ്ക്രീനിൽ കൊണ്ടുവരാൻ പറ്റില്ല.
പറ്റത്തില്ല.
പക്ഷെ എനിക്കിപ്പോഴും തോന്നുന്നത് എന്താ അറിയോ, മരിച്ചു കളയാമെന്ന് പറഞ്ഞ് താഴെ കിടന്ന ഒരാൾ ഓരോ പുലർച്ചെയും വീണ്ടും ഉണരണമെങ്കിൽ ഈ കഥ പറയാൻ ദൈവം ബാക്കി വെച്ചായിരിക്കും അല്ലേ?
അതെ.
ലോകത്തോട് ഈ
ADUJEEVITHAM എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ചർച്ചയും വിവാദങ്ങളൊന്നും ഒരിക്കലും തീരുന്നില്ല കേട്ടോ. അത്രയും വിഷയത്തിലൂടെയാണ് ഈ ADUJEEVITHAM ചർച്ച ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം മലയാള സിനിമയിൽ ഒരുപാട് ഒരുപാട് ചർച്ചാ വിഷയങ്ങൾക്ക് ഇടം നൽകിയിട്ടുള്ളൊരു സിനിമ കൂടിയാണ് ഈ ADUJEEVITHAM. ആട് ജീവിതത്തിലെ യഥാർത്ഥ ക്യാരക്ടർ ഷുക്കൂറാണ്. ഈ ഷുക്കൂർ എന്ന് പറയുന്ന ആലപ്പുഴക്കാരന് അദ്ദേഹത്തെ ഒരുപാട് ആളുകൾ വന്ന് ഇൻ്റർവ്യൂ ചെയ്യുകയും അങ്ങനത്തെ ഒരുപാട് വീഡിയോസുകൾ നമ്മൾ ഒരുപാട് സോഷ്യൽ മീഡിയ ഒക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് ഇന്നലെ പൃഥ്വിരാജ് ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു ഷുക്കൂറിനെ. അപ്പോൾ ഒരു ഇൻ്റർവ്യൂവർ എങ്ങനെ ആയിരിക്കണം, ഒരു മനുഷ്യനെ എങ്ങനെ, പലപ്പോഴും പലരും ഷുക്കൂറിനെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. വളരെ വിഷമിപ്പിക്കുന്ന രൂപത്തിലൊക്കെയാണ് ആ ഇൻ്റർവ്യൂസുകളൊക്കെ പലപ്പോഴും അദ്ദേഹത്തെ ഉത്തരം മുട്ടിച്ചുകൊണ്ടും. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു പോയി. അതിൽ കുറച്ച് പ്രസക്തമായ കുറച്ച് ഭാഗങ്ങൾ ഞാൻ ഇവിടെ കാണിക്കാം.
അതോ ബെന്യാമിൻ ചേട്ടൻ എഴുതിയ നജീബ് എന്ന കഥാപാത്രത്തെയാണോ ഞാൻ മനസ്സിലാക്കേണ്ടത്? അതിനി ബ്ലസ് ചേട്ടൻ്റെ മനസ്സിലൊരു നജീബുണ്ട്, ആ നജീബിനെയാണോ ഞാൻ മനസ്സിലാക്കേണ്ടത് എന്നുള്ളൊരു കൺഫ്യൂഷൻ എനിക്ക് മുമ്പിലുണ്ടായിരുന്നു. ഒടുക്കം ബ്ലസ് ചേട്ടനും ഞാനും കൂടെ തീരുമാനിച്ചാണ് ഈ എഴുതിയ പുസ്തകത്തിൽ നിന്നും ബ്ലസ് ചേട്ടൻ കണ്ട നജീബിൽ നിന്നും എൻ്റെ മനസ്സിൽ തോന്നുന്നൊരു നജീബിനെയാണ് ഞാൻ സിനിമയിൽ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ആ നജീബാണ് സിനിമയിലുള്ളത്. ഞാൻ ആ സങ്കല്പിച്ച നജീബും യഥാർത്ഥ നജീബും തമ്മിൽ എത്രത്തോളം അന്തരമുണ്ടെന്ന് എനിക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാം. വ്യത്യാസം എന്തായാലും ഉണ്ടാകും, കാരണം നമ്മൾ രണ്ട് വ്യക്തികളാണ് അല്ലേ? ആ നജീബൊക്കെ അനുഭവിച്ച അനുഭവങ്ങൾ ഞാൻ അനുഭവിച്ചിട്ടില്ല, ഞാനത് സങ്കല്പിക്കുക മാത്രമാണ് ചെയ്തത്. അപ്പോൾ വ്യത്യാസങ്ങൾ ഒരുപാടുണ്ടാവും. ഇത് ഈ ആദ്യം ചോദിക്കേണ്ട ഒരു ചോദ്യം, കയ്യിലൊരു ഫോൺ ഉണ്ടായിരുന്നിരിക്കില്ല എന്നെനിക്കറിയാം, കാലഘട്ടം അതാണല്ലോ. അന്ന് അവിടെ എത്തിയപ്പോൾ കയ്യിലൊരു വാച്ച് ഉണ്ടായിരുന്നു.
ഒരു വാച്ച് എൻ്റെ ഉണ്ടായിരുന്നു.
ആ,
പക്ഷെ അത് അവിടെ ചെന്ന് ഞാൻ ആ അനുഭവം ഈ ഇതെല്ലാം കണ്ടു വന്നപ്പോൾ തന്നെ എൻ്റെ ഈ മൈൻഡങ്ങ് പോയി. അവിടെ ഒരു ഭീകര ജീവിയെ പോലെ ഇയാളോട് നിൽക്കുന്നതും ഇയാൾ ഇത് ആടിനാണ് കണ്ടപ്പോൾ തന്നെ എൻ്റെ ആ സ്വയബോധം കൂടുതൽ നഷ്ടപ്പെട്ടു പോയി.
ഈ സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങിയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ, മരുഭൂമിയിൽ ഷൂട്ടിംഗ് തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കെൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം, എല്ലാ ദിവസവും ഒരുപോലെയാണ്. എല്ലാ ദിവസവും രാവിലെ എണീക്കുന്നു, മരുഭൂമി വെളുപ്പാങ്കാലത്ത് ഒരുപോലെയാണ്, ഉച്ചയാകുമ്പോൾ ഇന്നലത്തെ ഉച്ച പോലെ തന്നെയാണ്, വൈകുന്നേരം ആകുമ്പോൾ ഇന്നലത്തെ വൈകുന്നേരം പോലെ തന്നെയാണ്. ഈ ദിവസങ്ങൾ മാറുന്നത്, ആഴ്ചകൾ മാറുന്നത്, മാസങ്ങൾ മാറുന്നതിനൊരു കണക്കുണ്ടായിരുന്നോ?
ഒരു കണക്കുമില്ല, ഇല്ല.
ഒരു കണക്കുമില്ല. എനിക്കതാണ് അറിയേണ്ടത്, സമയം മുന്നോട്ട് പോകുന്നുണ്ടോന്ന്.
പിന്നെ അതിൽ അസ്തമിക്കുന്ന അല്ല ഉദിക്കുന്ന അസ്തമിക്കുന്നു, ഇത് മാത്രമേ ഉള്ളൂ.
എത്ര സമയം കഴിഞ്ഞപ്പോഴാണ് എനിക്കിനി ഇവിടുന്നൊരു രക്ഷപ്പെടൽ ഉണ്ടാകുമോ എന്നുള്ളൊരു ചിന്ത വന്നു തുടങ്ങിയത്? ഇനി ഞാൻ ഇവിടെ തന്നെ ആയി പോകുമോ എന്നുള്ള ചിന്ത വന്നു തുടങ്ങിയത്?
എനിക്ക് എൻ്റെ മനസ്സിൽ ഒരിക്കലും ഞാൻ രക്ഷപ്പെടുത്തണം എന്നുള്ള ചിന്ത മാത്രമല്ല എനിക്കുള്ളത്, അറിയാതെ.
രക്ഷപ്പെടത്തില്ല എന്നറിയാമായിരുന്നു.
പിന്നെ ഞാൻ ഇനി വിളിക്കാനുള്ള ദൈവങ്ങളൊന്നുമില്ല. എല്ലാ ദൈവങ്ങളെയും വിളിച്ച് ആ അവിടുത്തെ ആ ജീവിതത്തിനെക്കാട്ടി നല്ലത് മരണമായിരുന്നു. അവിടെ ഒരുപാട് വട്ടം താഴെ കിടന്നിട്ടുണ്ട്. എന്ന് ഇതെങ്കിലും കടിച്ച് മരിക്കട്ടെ. അങ്ങനെ എന്നിങ്ങനെ എണീക്കുന്ന പിന്നെ എണീക്കുമ്പോൾ നമ്മുടെ വീട്ടിലെ കാര്യം ചിന്ത വരുന്നത്. എൻ്റെ ഭാര്യ അന്നേ വരുമ്പോൾ 8 മാസം ഗർഭിണിയായിരുന്നു. പ്രസവിച്ചോ ഇല്ലയോ എന്നുള്ള ആ ചിന്തയാണ് മനസ്സിൽ.
സിനിമ എടുക്കുമ്പോൾ നമ്മൾ അനുഭവിച്ചതോ ഈ സിനിമ കാണുമ്പോൾ പ്രേക്ഷകനിലേക്ക് എത്തുന്നതോ ഒന്നും നജീബൊക്കെ യഥാർത്ഥ ജീവിതത്തിൽ അനുഭവിച്ചതിൻ്റെ ഒരു 1% പോലും ഞങ്ങൾക്കിത് സ്ക്രീനിൽ കൊണ്ടുവരാൻ പറ്റില്ല.
പറ്റത്തില്ല.
പക്ഷെ എനിക്കിപ്പോഴും തോന്നുന്നത് അറിയോ, മരിച്ചു കളയാമെന്ന് പറഞ്ഞ് താഴെ കിടന്ന ഒരാൾ ഓരോ പുലർച്ചെയും വീണ്ടും ഉണരണമെങ്കിൽ ഈ കഥ പറയാൻ ദൈവം ബാക്കി വെച്ചതായിരിക്കും അല്ലേ?
അതെ.
ലോകത്തോട് ഈ കഥ പറയാൻ വേണ്ടി ദൈവം ഒക്കെ ബാക്കി വെച്ചതാണ്.
അപ്പോൾ ഈ കഥ ഇറങ്ങിയതിൽ പിന്നെ ഞാൻ ഇനി കാണാത്ത സ്ഥലങ്ങളൊന്നും ഇല്ല, ആൾക്കാരുമായിട്ട് പരിചയപ്പെടാത്ത ആൾക്കാരും ഇല്ല.
അറിയാൻ എനിക്ക്
നിനക്കൊരനുഭവം പിന്നെ എനിക്ക് ഉണ്ടായല്ലോ.
ഞാൻ ചിലപ്പോൾ ആലോചിക്കും, അതായത് നജീബ് എന്ന് പറഞ്ഞ വ്യക്തിയെ ദൈവം തെരഞ്ഞെടുത്തതാണ്. ഇതുപോലെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ള, ഇതുപോലെ തിക്താനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടുള്ള ഒരുപാട് മനുഷ്യരുണ്ടാവും അല്ലേ? അതിലൊരാളെ ദൈവം തിരഞ്ഞെടുത്തു, ഈ കഥ പറയാൻ ഞാൻ നിന്നെ തിരഞ്ഞെടുക്കുന്നു എന്ന് പറഞ്ഞ്. അപ്പൊ അങ്ങനെ ഒരു കണക്കിന് നോക്കിയാൽ ഈ ദൈവം തെരഞ്ഞെടുത്ത ഗോഡ്സ് ചോസൺ വൺ, ദൈവം തെരഞ്ഞെടുത്ത വ്യക്തിയാണ്. രക്ഷപ്പെടണം അല്ലെങ്കിൽ രക്ഷപ്പെടാൻ ശ്രമിച്ചു കളയാം എന്നുള്ള ചിന്ത വന്നിട്ടില്ലേ മനസ്സിൽ?
എന്നിട്ടുണ്ട്. പക്ഷേ ഇവനെ കൊന്നിട്ടെനിക്ക് പോകാമെന്നുള്ള ചിന്ത എൻ്റെ മനസ്സിൽ വരുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ പിന്നെ ജയിലിൽ കിടക്കണമല്ലോ എന്നുള്ള ചിന്ത പിന്നെ അന്നും മനസ്സിൽ വരുമോ. അന്നേരം ഞാൻ ഓർക്കുന്നത് എൻ്റെ ഭാര്യ 8 മാസം ഗർഭിണിയായിരുന്നല്ലോ.
ഒന്നിനോടും ദേഷ്യമില്ല.
എനിക്കിപ്പോഴും അവിടുത്തെ അതിനോട് ദേഷ്യം തന്നെ ഇപ്പോഴും.
അല്ല, ആ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചു, ജീവിതത്തിൻ്റെ ഒരു വലിയ കാലയളവ് ഞാൻ ഇത്ര അനുഭവിച്ചു എന്നുള്ളതിനോട് ദേഷ്യമുണ്ടോ?
പക്ഷേ അന്ന് കണ്ടാൽ ഇപ്പം എനിക്ക് ഞാനിവിടെ ഈ നോവൽ എഴുതിയാൽ പിന്നെ ഞാനും അതിനെക്കാട്ടി ഒരുപാട് സന്തോഷിക്കുകയും ചെയ്തിട്ടുണ്ട്.
അപ്പൊ മനസ്സിന്ന് ദേഷ്യം പോയി.
പോയി.
ഇനി എന്തെങ്കിലും അവിടെ പോയി ആ സ്ഥലങ്ങൾ കാണാനൊരു അവസരം കിട്ടിയാൽ പോവോ?
ഇല്ല, പോത്തില്ല.
ഇല്ല, ഒരു പേടി സ്വപ്നമാണ് എപ്പോഴും.
അതെ, അതൊരു പേടി സ്വപ്നം തന്നെ. ഇനി പോകത്തില്ല അവിടെ. ഞാനിപ്പോൾ ബഹ്റൈനിൽ ചെന്നിട്ട് ഈ വല്ല കച്ചവട ഈ പാട്ടയൊക്കെ പറക്കുന്ന ജോലിയായിരുന്നു അവിടെ.
എനിക്കറിയാം.
എനിക്ക് സ്വർഗം കിട്ടിയ ജോലിയാണ് അവിടുത്തെ അപേക്ഷിച്ച്.
ഇപ്പോഴും സ്വപ്നം കാണാറുണ്ടോ ആടുകളെയും രാത്രിയിലെ മരുഭൂമിയൊക്കെ?
പിന്നെ ഉണ്ട്
ഉണ്ട്.
ഉണ്ട്
ആ അവിടുത്തെ ആടുകളെയും അവിടുത്തെ മണങ്ങളും അവിടുത്തെ ഭക്ഷണവും ഒക്കെ അത് ഓർമ്മയുണ്ട്.
ഉണ്ട്, ഇപ്പോഴും ഓർമ്മയുണ്ട്. അതൊരിക്കലും മറക്കാൻ പറ്റത്തില്ലല്ലോ.
മക്കളോടൊക്കെ പറഞ്ഞിട്ടുണ്ടോ അത്?
ആ നോവല് ഇതെന്ന് ഈ നോവൽ ഇറങ്ങിയ പിന്നെ ഇവരെല്ലാം ഫുള്ളായിട്ട് ഇതൊക്കെ അറിയുന്ന സംഭവം.
എത്ര മനോഹരമായിക്കൊണ്ടാണ് പൃഥ്വിരാജ് ഓരോ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കി കൊണ്ടിരിക്കുന്നത്. നോക്കൂ, പൃഥ്വിരാജ് തന്നെ പറയുന്നുണ്ട്, ഞാൻ അവിടെ ഈ സിനിമയിൽ അഭിനയിച്ചതിൻ്റെ ഒരു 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 100 മടങ്ങ് കഷ്ടപ്പാട് നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവും, അതിൻ്റെ ഒരു പോയിൻ്റ് പോലും എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ല. എത്ര മനോഹരമായിക്കൊണ്ടാണ് ആ മനുഷ്യനോട് സംസാരിക്കുന്നത്. ഓരോ ചോദ്യത്തിലും അതിൻ്റെതായൊരു വ്യക്തമായ ഒരു എങ്ങനെയാണ് ഒരു മനുഷ്യന്, എങ്ങനെയാണ് ഒരു ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾ ചോദിക്കേണ്ടതെന്നും ആ ചോദ്യത്തിന് ഏത് തരത്തിലായിരിക്കും ആ മനുഷ്യന് ഉത്തരം തരാൻ കഴിയുക എന്നുള്ള ഒരു മാനസികാവസ്ഥ പോലും ചിന്തിച്ചുകൊണ്ടാണ് പൃഥ്വിരാജ് ഈ ഇൻ്റർവ്യൂ ചെയ്തിട്ടുള്ളത്. അത് ശരിക്കും പറയുകയാണെങ്കിൽ ഈ അടുത്തിടായിട്ട് ഈ ഷുക്കൂറിനെ ഒരുപാട് പേര് ഇൻ്റർവ്യൂ ചെയ്തല്ലോ. ഈ ഇൻ്റർവ്യൂ ചെയ്തപ്പോഴൊന്നും അവരിലൊന്നും ഇല്ലാത്ത ഒരു നല്ല ക്വാളിറ്റി. ശരിക്കും പറയുകയാണെങ്കിൽ പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരു നടന് ശരിക്കും യഥാർത്ഥത്തിൽ ഒരു മനുഷ്യനെ എത്ര രീതിയിൽ എങ്ങനെ നോക്കി കാണാൻ പറ്റും എന്നുള്ളത് അദ്ദേഹം ഒരുപാട് പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. കാരണം ഈ 16 വർഷത്തെ ജീവിതത്തിൽ അദ്ദേഹം, എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ ലൈഫ് സ്റ്റൈലിൽ തന്നെ ഒരുപാട് ജീവിതത്തിൽ ഒരു ഇണങ്ങിച്ചേരുന്ന രീതി. കാരണം ഈ പൃഥ്വിരാജിനെ, ഈ രാജുവിനെ ഒരു നല്ല മനുഷ്യനാക്കി മാറ്റിയിട്ടുണ്ട് തീർച്ചയായിട്ടും ഈ സിനിമ. കാരണം എന്തെന്ന് വെച്ചാൽ രാജുവിൻ്റെ പഴയ മുന്നത്തെ ഇൻ്റർവ്യൂസുകളൊക്കെ നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ആ ഇൻ്റർവ്യൂസിലൊക്കെ രാജു കുറച്ച് ബോൾഡായിട്ട് സംസാരിക്കുന്ന വിഷയങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ അതിൽ നിന്നൊക്കെ രാജു വളരെ വ്യത്യസ്തമായ എന്തുകൊണ്ടും ഒരു വലിയ ട്രാൻസ്ഫോർമേഷനാണ് നടന്നിട്ടുള്ളത് പൃഥ്വിരാജ് എന്ന് പറയുന്ന ക്യാരക്ടറിൽ. പക്ഷേ എന്നിരുന്നാലും ഇപ്പോഴും ഈ ആടുജീവിതവും ആടുജീവിതത്തിലെ ആ ലൈംഗികതയുടെ ഭാഗം സിനിമയിൽ ഉൾപ്പെടുത്താത്തതും പിന്നെ ബിന്യാമിനെ ആ ലൈംഗികതയുടെ ഭാഗം ഉൾപ്പെടുത്തിയതൊക്കെ ബേസ് ചെയ്തുകൊണ്ട് ഒരുപാട് ചർച്ചകൾ ഇപ്പോഴും മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തൊട്ടടുത്ത് ഇന്നലെ തന്നെ നമ്മളെ ബ്ലസ്സി സാറ് അതിനൊരു എന്താണ് ആ ലൈംഗികപരമായിട്ടുണ്ടായിരുന്ന ആ ഒരു ഭാഗത്തെക്കുറിച്ച് ബ്ലസ്സി എന്ന് പറയുന്ന ഇതിൻ്റെ സംവിധായകന് എന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നത്, അതും കൂടെ നമുക്ക് കണ്ടു നോക്കാം.
ഇപ്പോഴേ സിനിമ വരുന്നു എന്ന് പറഞ്ഞ സമയത്തും സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്ന ഒരു ചോദ്യമായിരുന്നു. സിനിമ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷവും ഉള്ളൊരു ചോദ്യമാണ്. നോവലിൽ ഒരു ഇമ്പോർട്ടൻറ്റ് സീനിൽ നജീബ് ഒരു ആടുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ഒരു ഭാഗത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ADUJEEVITHAM സിനിമയാക്കിയ സമയത്ത് ആ ഒരു പോർഷൻ വേണ്ട എന്നുള്ളൊരു ഡിസിഷൻ സംവിധായകൻ എടുക്കുന്നത് എങ്ങനെയായിരുന്നു?
ഞാനതിന് ആൻസർ ചെയ്യാൻ എനിക്ക് അതിന് യാതൊരു ഉത്തരവാദിത്വം ഇല്ലാത്ത ഒരാളാണ് ഞാൻ. കാരണം ഇതെല്ലാം ചെയ്തോളാം, ഇതെല്ലാം ഞാൻ കാണിച്ചോളാം എന്നുള്ളൊരു എഗ്രിമെൻറ്റ് ഞാനും ബെന്യാമിനായിട്ടില്ല. ഒന്ന്. രണ്ട്, ഇതിൻ്റെ ഒരു മറുചോദ്യം ഞാൻ ചോദിക്കുക. സൈനു എന്ന തൻ്റെ നാട്ടിൽ കാത്തിരിക്കുന്നൊരു പെണ്ണിനെ നെഞ്ചിക്കൊണ്ട് നടക്കുന്ന ഒരു മനുഷ്യനെയാണ് ഞാനത് പറഞ്ഞത്. വൈകാരികമായിട്ടാണ് ഞാൻ ഓരോരുത്തരെ കാര്യം. അപ്പം ആ ആളിനെ അയാളുടെ മനസ്സിലേക്ക് എത്തുന്നില്ലേ, അതിൻ്റെ കണ്ടിന്യൂറ്റിയിലായിരിക്കും വൈകുന്നേരങ്ങളിൽ സന്ധ്യയ്ക്ക് ഞാൻ കിടന്നുറങ്ങുമ്പോൾ ഉണ്ടാകുന്നത്. ഇന്ന് ഇപ്പം ഞാൻ ചെയ്തൊരു കാര്യത്തിനെ വഹിച്ചുകൊണ്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. സിനിമയുടെ ഒരു ഇമോഷണൽ കണ്ടിന്യൂറ്റി. ഈ സാഹിത്യത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അടുത്ത ചാപ്റ്ററിൽ നമ്മൾക്ക് തുടർച്ചയായിട്ട് തോന്നണമെന്നില്ല. അത് 10 വർഷം കഴിഞ്ഞൊരു കാര്യമായിരിക്കും പറയുന്നത്. അല്ലെങ്കിൽ വളരെ ഇന്നലെ സംഭവിച്ചതിനെക്കുറിച്ച് ഒരു പരാമർശവും ഇല്ലാതെ പോകാൻ പറ്റും. ഇതൊക്കെയാണ് സ്റ്റഡി ചെയ്തിട്ട് ഇതൊക്കെ വളരെ ചെറിയ ചോദ്യങ്ങളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇത് നജീബ് വഹിക്കേണ്ട മാനസികാവസ്ഥകൾ, അതിൻ്റെ തുടർച്ചയുണ്ടോ? ആളുകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷമുള്ള തുടർച്ച എന്താണ്? അത് അങ്ങനെ ആ തുടർച്ചയാണെങ്കിൽ ആ തുടർച്ച വഴിയിൽ നിന്ന് വളരെ വളരെ വ്യത്യസ്തമായ സീനുകളിലേക്ക് പോകേണ്ടി വരും. അതിൻ്റെ തുടർച്ച എനിക്ക് ചെയ്യേണ്ടി വരും, അല്ലേ? പിന്നീടുണ്ടാകുന്നൊരു കാത്തിരിപ്പിനൊന്നും ഒരു ധാരണയില്ലാത്ത അവസ്ഥയായി മാറും, അല്ലേ?
അതെ അതെ അതെ.
അങ്ങനല്ലേ? എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. അപ്പം എനിക്ക് തോന്നുന്നു ഇതിനെ വളരെ വളരെ പോസ്റ്റ്മോർട്ടം നന്നായിട്ട് സൈക്കോളജിക്കലി ചെയ്തിട്ടുണ്ടെന്ന് എൻ്റെ വിശ്വാസം. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ്.
അദ്ദേഹത്തിൻ്റെ ഉത്തരങ്ങൾ വളരെ പ്രസക്തമാണ്.
അതുകൊണ്ട്.
ഒരിക്കലും ബിന്യാമിൻ്റെ കഥകളിലെ ആ കഥയിൽ അതുപോലെ അല്ല സിനിമ. സിനിമയെ അദ്ദേഹം ഒരുപാട് മാറ്റം വരുത്തിക്കൊണ്ട് വളരെ വ്യത്യസ്തമായിട്ട് തന്നെ അതിനെ മോൾഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരിക്കലും നമുക്ക് ഈ ഒരു സിനിമയെ സിനിമയായിട്ട് തന്നെ കാണാനേ കഴിയുള്ളൂ. ആ ബിന്യാമിൻ്റെ കഥയുമായിട്ട് ഇതിനെ യോജിപ്പിക്കാൻ അത്രമാത്രം കഴിയില്ല. ബിന്യാമിൻ ബിന്യാമിൻ്റെതായ രീതിയിൽ കഥ എഴുതി, ബിന്യാമിൻ ബിന്യാമിൻ്റെതായ സ്വന്തം മനസ്സിലുള്ള വീക്ക്നെസ്സുകൾ ബിന്യാമിൻ എഴുതി വെച്ചു. പക്ഷേ അവിടെയൊക്കെ ബ്ലെസ്സി സ്വീകരിച്ചൊരു നല്ലൊരു നിലപാടുണ്ട്. ആ ബ്ലെസ്സി അത്രയും ശ്രദ്ധിച്ചുകൊണ്ട് ഈ സിനിമയിൽ ഒരിക്കലും അത് ഈ യഥാർത്ഥ കഥാപാത്രത്തിന് ഈ നമ്മൾ കാണുന്നത് മറ്റ് റിയൽ സ്റ്റോറി ആണെങ്കിൽ ഈ റിയൽ സ്റ്റോറിയിലുള്ള ഷുക്കൂറിനെ ഒരിക്കലും ഈ ജീവിതത്തെ ബാധിക്കരുത് എന്നുള്ള നിലവിൽ തന്നെ ഒരുപാട് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു ബ്ലെസ്സി എന്ന ഈ സംവിധായകന്. പക്ഷേ അതിനിടയ്ക്ക് മറ്റൊരു വിഷയം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്ത് കൊടുക്കാൻ പറ്റും, എന്താണ് നിങ്ങൾ ഈ ഷുക്കൂറിനെ നിങ്ങൾ എന്തെങ്കിലും കൊടുക്കുമോ, പിന്നെ അവർ ആ ഷുക്കൂറിൻ്റെ ജീവിതമല്ല എടുത്ത് നിങ്ങൾ അഭിനയിച്ചത്, അങ്ങനത്തെ ഒരു ചോദ്യത്തിന് പൃഥ്വിരാജിനോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ടായി ഒരു പ്രേക്ഷകർ. ആ ചോദ്യത്തിന് പൃഥ്വിരാജ് പറയുന്ന മറുപടി നമ്മളൊന്ന് കേൾക്കേണ്ട വളരെ പ്രസക്തമായ ഒരു ചോദ്യവും അതിന് വളരെ പ്രസക്തമായൊരു ഉത്തരം തന്നെയാണ് പൃഥ്വിരാജ് നൽകിയിട്ടുള്ളത്. അതൊന്ന് കേട്ടോ.
പൃഥ്വി പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ നജീബിൻ്റെ ഈ ട്രാൻസ്ഫോർമേഷൻ പൃഥ്വി എടുത്തത് നിങ്ങളത് ഡോക്യുമെന്റ് ചെയ്തില്ല, അത് മനഃപൂർവ്വം ചെയ്യാതിരുന്നതാണ്. കാരണം അതൊരു മനുഷ്യൻ്റെ ജീവിതമാണല്ലോ.
ഞാൻ what am I trying to achieve? എൻ്റെ ശരീരത്തിലൂടെ I am trying to convey അത് ആ മനുഷ്യൻ 3-3.5 വർഷം ആ മരുഭൂമിയിൽ അനുഭവിച്ചത് എന്താണ് എന്നുള്ളതാണ് എൻ്റെ ശരീരത്തിലൂടെ ഞാൻ കൺവേ ചെയ്യാൻ ശ്രമിക്കുന്നത്. അതിനുവേണ്ടി ഞാൻ എന്താ ചെയ്തത്? ഞാനൊരു 8 മാസം ഡയറ്റ് ചെയ്തു, with a trainer, with a nutritionist, with a doctor, with people constantly monitoring me.
അതെ അതെ.
എന്നിട്ട് ഞാൻ അത് എന്താ നിങ്ങളുടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്? ഇതാണ് കേട്ടോ 3.5 വർഷം മരുഭൂമിയിൽ ഒരാൾ അനുഭവിച്ചതെന്നോ? What is this?
Najeeb ഇല്ലെങ്കിൽ സിനിമയില്ല, നോവലില്ല. അപ്പം നജീബിന് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ?
നോക്കാം, അത് നിങ്ങളറിയേണ്ട കാര്യമുള്ളൂ.
ഏതായാലും പൃഥ്വിരാജിനും, അതായത് പൃഥ്വിരാജിന് ഈ സിനിമയെക്കുറിച്ചും സിനിമ ഇറങ്ങുന്നതിനെക്കുറിച്ചും പൃഥ്വിരാജ് വ്യക്തമായ ധാരണയുണ്ട്. ഏത് വിധത്തിലാണെങ്കിലും ഈ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയും. കാരണം ഒന്നുമില്ലെങ്കിൽ ഒരു 16 വർഷത്തോളം ഒരു സിനിമയ്ക്ക് വേണ്ടി ഇത്ര പ്രിപ്പയർ ചെയ്യുമ്പോഴേ ഒരു മനുഷ്യൻ്റെ കഷ്ടപ്പാടും ജീവിതവും ദുരിതമൊക്കെ അദ്ദേഹം ഒരുപാട് പഠിച്ചിട്ടുണ്ടാവും. അദ്ദേഹത്തിൻ്റെ ജീവിതം എങ്ങനെ ആയിരുന്നു എന്നുള്ളതൊക്കെ പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ടാണല്ലോ സിനിമ ചെയ്യുക. അപ്പോൾ എന്ത് തന്നെ ആയാലും ഈ കഥാപാത്രമായിട്ട് ഉപയോഗിച്ച ഈ സ്ക്രാച്ച് സ്ക്രിപ്റ്റ് എന്നറിയപ്പെടുന്ന ഷുക്കൂറിൻ്റെ ക്യാരക്ടർ ഇത് ജീവിതം എടുത്ത് അഭിനയിക്കുമ്പോൾ എന്തായാലും പൃഥ്വിരാജ് പോലത്തെ ക്യാരക്ടർ എന്തായാലും അവരങ്ങനെ ചിന്തിക്കും. എന്ത് തന്നെ ആയാലും സിനിമ അത്യാവശ്യം നല്ലൊരു അതിൽ സിനിമ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വലിയ സാമ്പത്തിക ലാഭം തന്നെ സിനിമ കൊയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെ ആയാലും നമുക്ക് പ്രതീക്ഷിക്കാം പൃഥ്വിരാജ് ഇത്തരത്തിലൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഈ സിനിമയിൽ ഒരു വലിയ നല്ലൊരു കാര്യമായൊരു നേട്ടം ഈ ഷുക്കൂറിന്, അതായത് നജീബിന് നൽകും എന്നുള്ളതിന്. അപ്പോൾ ഓക്കെ, പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം.